എന്നാലാണ് നമുക്കിത് നല്ല ഗ്രോത്തിൽ വരാനും അതേപോലെ നമുക്കുണ്ടോ ഇതേപോലെ ഇങ്ങനെ അറക്കാനും പറ്റുള്ളൂ. ഇപ്പം തണ്ട് തുരുപ്പം കണ്ടോ, ആ സാധനം കഴിച്ചതിൻ്റെ ബാക്കിയാണിത്. ഇനി ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മളെ പാവലിൻ്റെ ചെറിയൊരു പന്തലാണ്, ഒരു നാലഞ്ചെണ്ണം. അപ്പോൾ അതിൻ്റെ കായകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾക്കുള്ളത് നമ്മളിങ്ങനെ ഉണ്ടാക്കും. അതുകൊണ്ട് എന്താണ്, നമുക്ക് നന്നായിട്ടുള്ള സാധനം നല്ല ഒറിജിനൽ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. പാവലിനെല്ലാത്തിനും ഒരേ ടേസ്റ്റ് തന്നെ കാരണം പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും. അതുണ്ടായി കഴിക്കണവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് നമുക്കിങ്ങനെ പറഞ്ഞിരിക്കാം. അതാണ്. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ തന്നെ നമ്മൾ പന്തലിട്ടിക്കണ് കണ്ടോ, പന്തലിട്ടിക്കണു. പന്തല്ല സോറി, തെയ്യ് വെച്ചിട്ടുള്ളത്. തെയ്യിൻ്റെ ചോട്ടിൽ ഇതേപോലെ ചാക്ക് വെച്ചിട്ടാണ്. നന്നായിട്ട് നമുക്ക് നനച്ച് രണ്ടും മൂന്നും നാലും ദിവസം കഴിഞ്ഞിട്ട് നനച്ചാലും അങ്ങനെ ആകുമ്പോൾ പ്രശ്നങ്ങളില്ല, പുതിലായി അവിടെ കിടക്കും. പൊന്ത കെട്ടാതിരിക്കാനും അതേപോലെ കേടുകളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ആ ചെയ്യുന്നത് കണ്ടോ. അതേ പഴുത്തതുപോലുള്ള ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞോണ്ടല്ലേ, ഇതൊക്കെ ഇതിലധികപ്പറ്റാണ്. അതിനൊന്ന് വെറുതെ നിർത്തിയിട്ട് നമ്മളെ വളങ്ങൾ അധികം കൊടുത്തിട്ട് സെറ്റാക്കണ്ട. വേണ്ട, അതിനൊക്കെ ഉണ്ട് നമ്മളൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ എല്ലാത്തും മുറിച്ച് കളയണം. ഏഹ് എന്നാലാണ് നമുക്കിത് നല്ല ഗ്രോത്തിൽ വരാനും അതേപോലെ നമുക്കുണ്ടോ ഇതേപോലെ ഇങ്ങനെ അറക്കാനും പറ്റുള്ളൂ. ഇത് നമ്മൾ ഈ സാധനം കണ്ടോ, ഇപ്പം തണ്ട് തുരുപ്പം കണ്ടോ, ആ സാധനം കഴിച്ചതിൻ്റെ ബാക്കിയാണിത്. ഇനി ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ടാവും, കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ പാവലിൻ്റെ ഉണ്ടോ, പാവലുണ്ടോ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. പരമാവധി എല്ലാവരും ഉണ്ടാക്കുക, കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ വരും കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് കാണാം. അപ്പോൾ ഇതായിട്ട് നമ്മളേ പാവൽ കൃഷിയിലെ രണ്ടും മൂന്നും വിളവൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് കിട്ടിയതൊക്കെ ലാഭം എന്ന് പറയുന്ന സംഗതികൾ. അപ്പോൾ എന്തായാലും ഇതിന് നമ്മൾ വേപ്പെണ്ണ മിശ്രിതം, അതേപോലെ തന്നെ പഞ്ചഗവ്യം, അതുപോലെ തന്നെ ഡബ്ല്യു ഡി സി, അതേപോലെ കൂടാതെ നമ്മൾ സ്യൂഡോമോണാസ്, അതേപോലെ എന്താ അതിന് പറയുക വേപ്പെണ്ണ മിശ്രിതം ഇതൊക്കെയാണ് നമ്മൾ അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പാവലിൻ്റെയാണ്. ഏഹ് കണ്ടോ, അപ്പം നന്നായിട്ട് നല്ല ഗ്രോത്തോടൊക്കെ വന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ എല്ലാതും ഇങ്ങനെ എടുത്തെടുത്തിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന വിളവുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ കിട്ടും. ഇവിടെ കണ്ടോ, ഒരു നാലഞ്ച് തെയ്യം ഇതാ ഉള്ളത് നമുക്ക് ഇവിടെ ഉള്ളത്. അമ്മന്നാണ് ഇപ്പോൾ നമുക്ക് ഈ വിളവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുങ്ങി കിട്ടിയാൽ നടക്കും. ഇത് കഴിയുമ്പോഴത്തേന് ഏകദേശം നമ്മളിതാ അടുത്തൊരു ബാച്ചിനുള്ളത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുണ്ടോ, അടുത്തത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പരിപാടികൾ ചെയ്യണത്. ഇത് പീച്ചലാണ്, ഏഹ് ഇതും പീച്ചലാണ് കേട്ടോ. ഇത് ഏണില്ലാത്ത പീച്ചലാണ്, ഏണില്ലാത്ത പീച്ചൽ ആണ് ഇതിൻ്റെ പ്രത്യേകത ഉള്ളത്. കണ്ടോ, ടേസ്റ്റി സാധനമാണ്.
എത്താപ്പ കാണുന്നത്? ഇവിടുത്തെ പണിക്കാരനെ ഇപ്പൊ ഇബനാ മെയിനേ. വേം ചെയ്യ്. ഇക്ക് തരുമോ ഒരു പത്തിരി? ഇക്ക് തരുവോടാ പത്തിരിക്ക് തരുമോ? ഏ,
പത്തിച്ചുടനെ ഇമ്മേണ്.
നിന്ന മുടിയൊക്കെ നരച്ചുക്കണോ? പൂവാക്കിട്ടേ വെക്കലുള്ളൂ?
ഏ?
പൂവാക്കിട്ടേ വെക്കണ്?
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ.